Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് ചേലക്കരയിൽ ഭവ്യമായ സ്വീകരണം നൽകി.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതികായന്മാർ കടന്നുപോയ ചേലക്കരയുടെ മണ്ണ്, സംസ്ഥാന രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രിമാർ കടന്നുപോയ കേരളത്തിലെ മണ്ണ്, ചേലക്കരയുടെ മണ്ണ് ജെബി മേത്തർ സ്വാഗതം ചെയ്യുകയാണ്. ജെബി മേത്തർ അതിദുർഘടമായിട്ടുള്ള സാഹസികമായിട്ടുള്ള യാത്ര.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് chelakkara മണ്ഡലത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മുൻ എംഎൽഎയും യുഡിഎഫ് ജില്ലാ ചെയർമാനുമായ ടി.വി. ചന്ദ്രമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് നിർമ്മലയെ പോലെ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം. സമയം പറഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഓരോ സ്ഥലത്തെയും സ്വീകരണങ്ങൾ വൈകിയതുകൊണ്ട് ദീർഘിച്ചു പോവുകയാണ്. ഈ പ്രദേശത്ത് എനിക്ക് പ്രസംഗിക്കേണ്ട ഒരു ആവശ്യം തീരെ ഒന്നില്ല. കാരണം ഇവിടെ രമ്യയുടെയും
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.കെ. നിർമ്മല അധ്യക്ഷത വഹിച്ചു. മുൻ MP Kumari Ramya Haridas, block Congress committee president T Gopalakrishnan, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബീന സന്തോഷ്, കോൺഗ്രസ് നേതാക്കളായ A Prasad, M P Vincent, E Venugopala Menon, T M Krishnan, T A Radhakrishnan, Vinod Panthaladi, Geetha Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഭക്ഷ്യസുരക്ഷാ നിയമം പോലും നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് 2:30 മണിക്ക് നിങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതിരിക്കുമ്പോൾ ഒരുപാട് സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷെ ബ്ലോക്ക് പ്രസിഡന്റിനെ ഞാൻ ഇന്നലെ സഹായമൊക്കെ ചോദിച്ചു വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഏറ്റവും നല്ല സൗണ്ട് സിസ്റ്റം വരെ ചേലക്കരയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് യഥാർത്ഥത്തിൽ ശരിയാണ്. ഏറ്റവും നല്ല സൗണ്ട് സിസ്റ്റം തന്നെ ഇവിടെ ഒരുക്കിയ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് കൂടി പ്രത്യേകമായി പറയുന്നു. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്ക്.
941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായി 162 ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ അമ്മമാരും ഇന്ന് ഈ ഗവൺമെന്റിനെതിരെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ, അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത ഈ മുഖ്യമന്ത്രിക്കെതിരെ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഈ സർക്കാരിനെതിരെ, പാവപ്പെട്ടവന് വേണ്ടി, ആ ജീവിതം സുഗമമാക്കാൻ വേണ്ടി, ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ LDF സർക്കാരിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്.
യോഗത്തിൽ വച്ച് വാദ്യകലാകാരന്മാരായ കിഷോർ, മൃദുല തുടങ്ങിയവരെ ആദരിച്ചു. News desk, CCV.